ഏവർക്കും നമസ്കാരം. വൃശ്ചിക മാസമാണ്. 8 നക്ഷത്രക്കാർക്ക് ശുക്രന്റെ ആനുകൂല്യം ലഭിക്കുന്ന മറ്റൊരു മലയാള മാസം. വളരെ ഭക്തിസാന്ദ്രമായ ഈ വൃശ്ചിക മാസത്തിൽ ശുക്രന്റെ അനുകൂലം ലഭിക്കുന്ന 8 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. അതിൽ ആദ്യത്തെ നക്ഷത്രമായി വരുന്നത് അശ്വതിയാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് കർമ്മ വിജയം ഉണ്ടാകുന്നതാണ്. ജോലി സ്ഥലത്ത് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകുന്ന സമയമാണ്. ശമ്പള വർധനവ് ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ ശമ്പളത്തിൽ കുറവുണ്ടാവുകയോ അല്ലെങ്കിൽ ശമ്പളം പിടിച്ചു വെച്ചു നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന വിഷമത്തിൽ ഇരിക്കുന്ന ആളുകളാണെങ്കിലും നിങ്ങൾക്ക് ആ ആനുകൂല്യങ്ങളെല്ലാം ഈ വൃശ്ചിക മാസത്തിൽ നിങ്ങളെ തേടിയെത്തുന്നതാണ്. നിലനിന്നിരുന്നതായിട്ടുള്ള എന്തെങ്കിലും കലഹങ്ങൾ, കുടുംബത്തിൽ എന്തു വിധത്തിലുള്ള കലഹങ്ങൾ നിലനിന്നിരുന്നു എങ്കിൽ ആ കലഹത്തിൽ നിന്നൊക്കെ മോചനമുണ്ടായി വീട് പഴയതുപോലെ തന്നെ സന്തോഷത്തിലും സമാധാനത്തിലും പോകുന്ന സമയമാണ്. വീടിന്റെ അറ്റകുറ്റപ്പണികൾ എന്തെങ്കിലും നടത്താനായി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ആഗ്രഹം ഈ വൃശ്ചിക മാസത്തോടു കൂടി നടന്നതാണ്. കൂടാതെ അന്യദേശത്തേക്ക് പോകുവാൻ ഉള്ള ഭാഗ്യമുണ്ടാകുന്ന സമയമാണ്. വിദേശയാത്രയ്ക്കുള്ള യോഗം ഈ വൃശ്ചിക മാസം തീരുന്നതിന് മുന്നേ തന്നെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. മാതാപിതാക്കളുടെയും ഗുരുസ്ഥാനീയരായ ആളുകളുടെയും അനുഗ്രഹമുണ്ടാകുന്ന സമയമാണ്. നിലനിന്നിരുന്ന ചില അകൽച്ചകളുണ്ട്. ബന്ധുമിത്രാദികളുമായി നിലനിന്നിരുന്ന അകൽച്ചകൾക്ക് മാറ്റം സംഭവിക്കും എന്നതിവിടെ വ്യക്തമായി രാശിഫലത്തിൽ കാണാനായി സാധിക്കുന്നുണ്ട്. ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്ന സമയമാണ്. ദമ്പതികൾ തമ്മിലുള്ള അകൽച്ച മാറുന്നതാണ്. വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത് ജീവിതത്തിൽ ഒരു പുതിയ ആരംഭം ഉണ്ടാകുന്നതിന് സഹായകമാകും. ഗൃഹത്തിലേക്ക് ചില പുതിയ അതിഥികളൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യവും യോഗവും കാണുന്നുണ്ട്. ധനകാര്യ സ്ഥാപനങ്ങളിൽ ഏതെങ്കിലും വായ്പയ്ക്കായിട്ട് നിങ്ങൾ ശ്രമിച്ചിരിക്കുകയാണെങ്കിൽ ആ വായ്പ ലഭിക്കുവാൻ ഭാഗ്യമുണ്ടാകുന്നതാണ്. കടം കൊടുത്തതായിട്ടുള്ള തുകകൾ വീണ്ടും കയ്യിലേക്ക് തിരിച്ചെത്തുവാൻ ഭാഗ്യം കാണുന്നുണ്ട്. ഊഹക്കച്ചവടത്തിൽ ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. ദൂരസ്ഥലങ്ങളിൽ ജോലി സംബന്ധമായോ അല്ലെങ്കിൽ വിനോദയാത്ര സംബന്ധമായിട്ടോ ഒക്കെ യാത്രകൾ പോകാനുള്ള യോഗം ഉണ്ടാകുന്നുണ്ട്. വളരെയധികം ഭാഗ്യമായിരിക്കും ഈ വൃശ്ചിക മാസം അശ്വതി നക്ഷത്രക്കാർക്ക് വന്നണയുന്നത്. രണ്ടാമത്തെ നക്ഷത്രം മകയിരമാണ്. മകയിര നക്ഷത്രക്കാർക്ക് തോൽവികൾ ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. വിപരീതമായിട്ടുള്ള ഒരുപാട് ഫലങ്ങൾ ജീവിതത്തിൽ അനുഭവത്തിൽ വന്ന നിങ്ങൾക്ക് അതൊക്കെ മാറുന്ന വളരെയധികം പൂർവാധികം ശക്തിയോടുകൂടി നിങ്ങൾക്ക് പല കാര്യങ്ങളെയും ചെയ്യാൻ സാധിക്കുന്ന സമയമാണ്. പണത്തിന്റെ കാര്യത്തിലും വ്യാഴത്തിന്റെ ഇപ്പോഴത്തെ സ്ഥാനം വെച്ച് നോക്കുമ്പോൾ ഒരു പരിധിവരെ അനുകൂല സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും എന്നത് വ്യക്തമായിട്ട് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നാലും ക്രയവിക്രയങ്ങളിൽ ഏർപ്പെടുമ്പോൾ പ്രത്യേക ജാഗ്രത പുലർത്തുന്നത് നന്നായിരിക്കും. അതേപോലെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെയധികം ജനപിന്തുണ നേടാൻ സാധിക്കുന്ന അവസ്ഥയായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. ജോലി സ്ഥലത്ത് മാസങ്ങളായി നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന പലവിധ പ്രയാസങ്ങളും ഒരു പരിധിവരെ മാറുന്നതാണ്.
വൃശ്ചിക മാസത്തിന്റെ പകുതിയോടുകൂടി വളരെയധികം അനുകൂലമായ സമയമാണ് വന്നു ചേരാൻ പോകുന്നത്. ക്ഷമയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെയധികം നേട്ടം, ഭാഗ്യം, സന്തോഷം ഇത് സമൂഹത്തിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കും, കൂടാതെ ഗൃഹത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. മുന്നോട്ട് പോകുന്ന സമയങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധ എല്ലാ കാര്യങ്ങളിലും വെച്ച് പുലർത്തുകയാണെങ്കിൽ നിങ്ങൾ വളരെയധികം പെർഫെക്റ്റായ ഒരു സമയമായിരിക്കും നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നു ചേരുന്നത്. കൂടാതെ ഈ വൃശ്ചിക മാസത്തിന്റെ അവസാനമാകുമ്പോൾ ആരോഗ്യ കാര്യങ്ങളിൽ അല്പം ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദിനചര്യകളിൽ കൃത്യത പുലർത്തുക, പരമാവധി വ്യായാമമൊക്കെ, യോഗ ഇതൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതും കൂടാതെ ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ മുഴുകുന്നതും, അതായത് ദേവാലയ ദർശനങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെയധികം നല്ല ഫലങ്ങൾ, അതായത് ദൈവിക ചിന്തകൾ മനസ്സിൽ കൂടുതൽ സ്ഥാനം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, വാഹനം ഉപയോഗിക്കുമ്പോൾ വാഹന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പരമാവധി സ്പീഡൊക്കെ കുറച്ച്, വേഗത കുറച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. വളരെയധികം നേട്ടവും ഭാഗ്യവുമായിരിക്കും നിങ്ങൾക്ക് ഈ വൃശ്ചിക മാസത്തിൽ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയാൽ, ഭക്തിയോടുകൂടി മുന്നോട്ട് പോയാൽ ലഭിക്കുന്നത്. ആയില്യം നക്ഷത്രക്കാർക്കും ഈ വൃശ്ചിക മാസം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഒരു താളപ്പിഴവ് എന്തെങ്കിലും സംഭവിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ, ഐക്യത നഷ്ടമായി പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരിച്ചു വരുന്ന സമയമാണ്. നിസ്സാര കാര്യങ്ങൾക്ക് വഴക്കുണ്ടാക്കുന്ന, ദേഷ്യമുണ്ടാകുന്ന ഒരു സ്വഭാവമാണ് ആയില്യം നക്ഷത്രക്കാർക്ക്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് മാറി ചിന്തിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. അഹങ്കാരമൊക്കെ കഴിവതും ഒന്ന് കുറയ്ക്കുക, കോപം കഴിവതും നിയന്ത്രിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട സമയമാണ്. അല്ലാത്ത പക്ഷം പല വിധത്തിലുള്ള തടസ്സങ്ങളൊക്കെ നേരിടേണ്ടി വന്നേക്കാം. മാത്രമല്ല ജോലിയിലായാലും ബിസിനസ്സിലായാലും നേട്ടം വന്നു ചേരുന്ന ധാരാളം ഭാഗ്യം അനുഭവത്തിൽ വരുന്ന സമയമായതിനാൽ തന്നെ നിങ്ങളുടെ ഭാഗത്തു നിന്ന് തെറ്റുകളൊന്നും വരാതിരിക്കാനായിട്ട് ശ്രമിക്കുക. വിദ്യാർത്ഥികൾക്ക് പരമാവധി കഴിവുകൾ വന്നു ചേരുന്നത്, അതായത് അറിവ് കൊണ്ട് വളരെയധികം നേട്ടങ്ങൾ കൊയ്യാനായിട്ടുള്ള കഴിവും ഭാഗ്യവും ഉണ്ടാകുന്ന സമയം കൂടിയാണ്. അതേപോലെ തന്നെ ഭക്ഷണ കാര്യങ്ങളിലൊക്കെ നിയന്ത്രണം അത്യാവശ്യമാണ്. സ്വയമേവ നിങ്ങൾ ഒരു നിയന്ത്രണം എല്ലാ കാര്യത്തിലും വേണ്ടുന്നതാണ്. തൃപ്തികരമായ ഒരു മാസം തന്നെയാണ് മുന്നോട്ട് പോകും തോറും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ആഗ്രഹിച്ചിരുന്നതായ പ്രൊമോഷനൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില ഇടങ്ങളിൽ നിന്നും സഹായഹസ്തങ്ങൾ, സഹായ സഹകരണങ്ങൾ നിങ്ങൾക്ക് ഈ മാസാവസാനത്തോടു കൂടി വന്നു ചേരുന്നതാണ്. ഭാഗ്യം ധാരാളമായി നിങ്ങളെ തേടിയെത്തുന്ന സാമ്പത്തിക സ്ഥിതിയിൽ ഇപ്പോഴുള്ളതിൽ നിന്നും വളരെയധികം മെച്ചം കിട്ടാനുള്ള യോഗവും നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. ഉത്തരം നക്ഷത്രക്കാർ ഈ വൃശ്ചിക മാസത്തിൽ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. കേടായ ഭക്ഷണങ്ങളൊന്നും കഴിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വ്യായാമമൊക്കെ ചെയ്യുന്നതും ഉത്തമമാണ്. കാരണം വയർ സംബന്ധമായ ചില ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യകാര്യങ്ങളിൽ കൃത്യത വേണ്ടുന്നതാണ്. കുടുംബത്തിലേക്ക് കുടുംബപരമായി നോക്കുമ്പോൾ ചില അവസ്ഥകൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് മാനസികമായി നൽകുന്നുണ്ട്. ആ അവസ്ഥകളിൽ നിന്ന് ഒരു മാറ്റമുണ്ടാകും. സുഹൃത്തുക്കളുടെ ചില സഹായങ്ങളൊക്കെ വന്നു ചേരും. സുഹൃത്തുക്കളുമായി നിങ്ങളുടെ വിഷമങ്ങൾ പങ്കുവയ്ക്കാനുള്ള അവസരമൊക്കെ ഉണ്ടാകുന്നതാണ്. എങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിച്ചു വേണം. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, അതായത് രഹസ്യപരമായ കാര്യങ്ങളൊന്നും ആരുമായും പങ്കുവയ്ക്കാൻ പാടുള്ളതല്ല. വരുമാനത്തിലൊക്കെ മാറ്റമുണ്ടാകുന്നതാണ്. കൂട്ടുകെട്ടുകൾ ചില സമയങ്ങളിൽ വിപരീത ഫലങ്ങളെ നൽകും. അതുകൊണ്ട് കൂട്ടുകൂടുന്ന ആളുകൾ എത്രത്തോളം ശുദ്ധരാണോ നല്ലവരാണോ എന്നതൊക്കെ മനസ്സിലാക്കിയിട്ട് ചങ്ങാത്തത്തിനായി മുതിരുക. ഗൃഹനിർമ്മാണങ്ങൾ പോലെയുള്ള പദ്ധതികളൊക്കെ പുനരാരംഭിക്കുവാൻ ഭാഗ്യമുണ്ടാകുന്ന സമയമാണ്. വൃശ്ചിക മാസം അവസാനത്തോടു കൂടി അതിനുള്ള യോഗമുണ്ടാകും. സുഹൃത്തുക്കളോടൊക്കെ ഒപ്പം ചില യാത്രകളൊക്കെ വേണ്ടി വരുന്നതാണ്. ഏത് യാത്രയ്ക്ക് പോകുമ്പോഴും സുഹൃത്തുക്കളോടൊപ്പമാണ് പോകുന്നതെങ്കിൽ വളരെയധികം സൂക്ഷിച്ചു പോകേണ്ടതാണ്. പ്രവർത്തനങ്ങൾക്ക് ഒരു മന്ദതയുണ്ടായിരുന്നു, അതൊക്കെ മാറുന്ന സമയമാണ്. ഈ മാസം അവസാനം, അതായത് വൃശ്ചിക മാസം അവസാനിക്കുന്നതോടുകൂടി നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള ഭാഗ്യം വന്നു ചേരും. ലോട്ടറി ഭാഗ്യമാണ് അതിലെടുത്തു പറയേണ്ടത്. വൃശ്ചികം തീരുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ എഴുതി വെച്ചുകൊള്ളൂ, നിങ്ങളുടെ കയ്യിലേക്ക് നല്ല രീതിയിലുള്ള ലോട്ടറി നിമിത്തം അല്പം ധനം വന്നു ചേരാനുള്ള സാധ്യത വളരെയധികം കാണുന്നുണ്ട്. ഒരു നേട്ടത്തിൻ്റെതായ സമയമായതിനാൽ തന്നെ ദൈവിക കാര്യങ്ങൾക്ക് കൂടുതൽ ഊന്നൽ കൊടുത്ത് മുന്നോട്ട് പോവുക. ചോതി നക്ഷത്രക്കാരായ ആളുകൾക്ക് ദൈവാധീനം ധാരാളമുള്ള സമയമാണ്. ഏറ്റെടുക്കുന്ന കാര്യങ്ങളൊക്കെ നിഷ്പ്രയാസം ചെയ്തു തീർക്കാൻ സാധിക്കും. കുടുംബത്തോടൊപ്പം സന്തോഷകരമായ സമയങ്ങൾ ചിലവഴിക്കാനായി സാധിക്കുന്ന സമയമാണ്. ജോലിയിലായാലും ബിസിനസ്സിലായാലും പുരോഗതി കാണാൻ സാധിക്കുന്നുണ്ട്. പ്രണയബന്ധങ്ങളൊക്കെ പൂർവാധികം ശക്തമായി മുന്നോട്ട് പോകുന്ന സമയമാണ്. വിവാഹ യോഗമൊക്കെ കാണുന്ന സമയം കൂടിയാണ്. അതേപോലെ തന്നെ കൂട്ടുകെട്ടുകൾ നിങ്ങളും സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം ചില ചീത്ത പേരുകളൊക്കെ കേൾക്കേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ പരിശ്രമങ്ങൾക്കൊക്കെ ഫലം കാണുന്ന സമയമാണ്. അലസത വെടിഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെയധികം ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അനാവശ്യ കാര്യങ്ങൾക്കായി പണം മുടക്കരുത്. പണം കടം കൊടുക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. വാഹനം മാറ്റി വാങ്ങാനോ അല്ലെങ്കിൽ പുതിയൊരു വാഹനം വാങ്ങാനോ ഒക്കെയുള്ള യോഗം കാണുന്നുണ്ട്. ഈശ്വര പ്രാർത്ഥനകളാൽ മനസ്സിലുദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടാനുള്ള അവസ്ഥ ഉണ്ടാകുന്ന സമയമാണ്. വളരെയധികം നേട്ടവും ഭാഗ്യവുമാണ് നിങ്ങൾക്ക് ഈ വൃശ്ചിക മാസം ലഭിക്കുന്നത്. പൂരാടം നക്ഷത്രക്കാർക്കും ഭാഗ്യത്തിന്റെ പാത തുറന്നു കിട്ടുന്ന സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ ഗുണമാണ്. ബിസിനസ് ചിലപ്പോൾ മുന്നേ ഉള്ള ആളുകൾ പല വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് പ്രോഫിറ്റ് ഉണ്ടാക്കിയപ്പോൾ അവരിൽ നിന്ന് ചില നിർദ്ദേശങ്ങളൊക്കെ ലഭിച്ച് നിങ്ങളുടെ ബിസിനസ്സും ആ ഒരു നിലയിലേക്ക് ഉയർത്തുവാനുള്ള ഭാഗ്യം ഉണ്ടാകുന്നതാണ്. മനസ്സിന്റെ ആഗ്രഹങ്ങൾ, ചില പദ്ധതികളൊക്കെ സുഹൃത്തുക്കൾ വഴി അത് പ്രാവർത്തികമാക്കാനുള്ള ഭാഗ്യമുണ്ടാകും. വിദ്യാർത്ഥികൾക്കും പഠനകാര്യങ്ങളിൽ ഏറ്റവും താല്പര്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ നിലനിന്നിരുന്ന ബുദ്ധിമുട്ടുകൾ അകലുന്നതാണ്. കർമ്മമേഖലയിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ അകലും. ദീർഘദൂര യാത്രയ്ക്കുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. അതേപോലെ ഈ മാസം അവസാനം അല്പം മോഷണമൊക്കെ വന്നു ചേരാൻ, അതായത് തസ്കര ശല്യം ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ട് പ്രധാനപ്പെട്ട രേഖകൾ, അത് പണമായിട്ടായാലും രേഖകളായിട്ടായാലും ഒക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. കടം കൊടുക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം എന്തെന്നാൽ ചിലപ്പോൾ ആ തുക തിരിച്ചു കിട്ടാനുള്ള സാധ്യത കുറവാണ്. അതേപോലെ എന്തെങ്കിലും പ്രധാന ഡോക്യുമെന്റുകളൊക്കെ സൈൻ ചെയ്യുന്നുണ്ടെങ്കിലും വളരെ സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യേണ്ടതായിട്ട്. വളരെയധികം ഭാഗ്യ സമയമാണെങ്കിലും ശ്രദ്ധ അനിവാര്യം തന്നെ. പൂരുരുട്ടാ നക്ഷത്രക്കാരായ ആളുകൾക്കും ലാഭം കൈവരിക്കുവാൻ അവസരങ്ങൾ ധാരാളം ഉണ്ടാകുന്ന സമയമാണ്. ജീവിതത്തിൽ അനുഭവിച്ചിരുന്ന സമ്മർദ്ദങ്ങളൊക്കെ വ്യക്തമായി കുറയുന്ന ഒരു മാസം കൂടിയായിരിക്കും. ഊർജ്ജസ്വലത നഷ്ടപ്പെട്ടു പോയ നിങ്ങൾക്ക് അത് കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ദൈവാധീന കാര്യങ്ങൾ, അതായത് ദൈവാധീനം വർദ്ധിപ്പിക്കുവാൻ നിങ്ങളാൽ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. അനാവശ്യ തർക്കങ്ങളിലൊന്നും പോയി പെടാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അനാവശ്യ വാദപ്രതിവാദങ്ങളിലൊന്നും പോകരുത്, അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുക. നേട്ടങ്ങൾ ധാരാളം ഉണ്ടാകുന്നതാണ്. അവസരങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു കിട്ടുന്ന സമയമാണ്. വാഗ്വാദങ്ങളിൽ ചെന്നുപെട്ട് അവസരങ്ങളുടെ വാതിലുകൾ നിങ്ങളായിട്ട് കൊട്ടിയടയ്ക്കാതിരിക്കുക. അപരിചിതരായ ആളുകളുമായിട്ടുള്ള ഒരു തരത്തിലുള്ള ആത്മബന്ധങ്ങൾക്കും പോകാതിരിക്കുക. ചിലപ്പോൾ ധനനഷ്ടം, മാനഹാനി എന്നിവയൊക്കെ ഉണ്ടായിരുന്നതാണ്. ശ്രദ്ധ വളരെയധികം അത്യാവശ്യമാണ്. ഈ വൃശ്ചിക മാസം അവസാനത്തോടുകൂടി ആരോഗ്യപരമായി അല്പം ശ്രദ്ധ വളരെയധികം കൊടുക്കേണ്ടതായ സമയം കൂടിയാണ്. രേവതി നക്ഷത്രക്കാർക്കും കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് ഉത്സാഹമുണ്ടാകുന്നതാണ്. സമൂഹത്തിൽ ചില പ്രശ്നങ്ങൾ, നിങ്ങൾ നിമിത്തം ഉണ്ടായ ചില പ്രശ്നങ്ങളുണ്ട്. അതായത് കുടുംബക്കാരുമായിട്ടായിരിക്കും, സുഹൃത്തുക്കളുമായിട്ടായിരിക്കും ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചില കേസ് തർക്കങ്ങളൊക്കെ നിലവിൽ ഉണ്ട് താനും. അതിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാകുന്നതാണ്. വളരെയധികം ഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. ശത്രുക്കൾ നിമിത്തം നിങ്ങളാൽ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു എന്ന രീതിയിൽ നിങ്ങളുടെ തലയിലേക്ക് ചാർത്തപ്പെട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾക്കൊന്നും പോകാതിരിക്കുക. അതൊക്കെ സ്വയമേവ മാറുന്ന ഒരു സമയമാണ്. അവസരങ്ങൾ ധാരാളം ഉണ്ടാകും. അതൊക്കെ വിജയത്തിലെത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സമയം ചിലവഴിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തുക. എന്തെന്നാൽ അനാവശ്യമായ സമയത്തെ ദുരുപയോഗം ചെയ്യുക, അതായത് ചെയ്യേണ്ടതായ കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് തന്നെ നിങ്ങൾ ചെയ്തു തീർക്കാനായി ശ്രമിക്കുക. വൃശ്ചിക മാസം മാത്രമല്ല, തുടർന്നുള്ള സമയങ്ങളിലും സമയം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ എന്ന ഒരു ചിന്ത മനസ്സിൽ വെച്ച് നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വൃശ്ചിക മാസത്തിൽ ഭാഗ്യം അനുകൂലമായിട്ടുള്ള നക്ഷത്രക്കാരാണ് ഈ കൂട്ടർ. ഭാഗ്യം അനുകൂലമാകുക എന്നിരിക്കുകയും നിങ്ങൾ ദൈവാധീനപരമായി അല്ലെങ്കിൽ ദൈവാധീനം നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ആത്മീയ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാകുന്നു.